മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പുകാലം രണ്ടാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 35 മുതൽ 41 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. അന്ധരായിരുന്നുവെങ്കിൽ നിങ്ങളിൽ പാപമുണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് സുവിശേഷത്തിലെ ഏറ്റവും കാതലായിട്ടുള്ള ഭാഗം. ഒരു ചെറിയ കഥ ഇപ്രകാരമാണ്. ഒരു ചെറിയ കുട്ടി അവനിങ്ങനെ വലിയ ഒരു പട്ടാള സൈന്യത്തിൽ നിന്ന് ഓടി ഒരു ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവൻ ആ ഗ്രാമത്തിലൊരു വീടിനുള്ളിലേക്ക് അഭയം തേടി ഓടിയെത്തി പമ്മിയിരിക്കുകയാണ്. പുറകെ എത്തിയ സൈന്യം ആ ഗ്രാമത്തലവനെ വിളിച്ചു പറയുന്നുണ്ട്, ആ കുട്ടി ഈ ഗ്രാമത്തിൽ അഭയം തേടിയത് ഞങ്ങൾക്കറിയാം. നാളെ രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പ് അവനെ ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഈ ഗ്രാമത്തെ മുഴുവനും ഞങ്ങൾ കൊന്നൊടുക്കും. അങ്ങനെ അവരതും പറഞ്ഞ് തിരിച്ചു പോയപ്പോൾ ഈ ഗ്രാമത്തലവന് എന്തു ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ കുഴങ്ങി നിൽക്കുകയാണ്. അവൻ ആ ഗ്രാമത്തിലെ പ്രധാന പുരോഹിതന്റെ അടുക്കൽ ചെന്ന് വിവരങ്ങൾ ധരിപ്പിച്ചു. അദ്ദേഹം ഓടി ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വിശുദ്ധ ഗ്രന്ഥം തുറന്നപ്പോൾ കിട്ടിയ ഒരു ഭാഗം ഇപ്രകാരമാണ്: ഒരു ജനത്തിന് വേണ്ടി ഒരുവൻ മരിക്കുന്നതിൽ എന്താണ് ഇത്ര തെറ്റിരിക്കുന്നത്? അവൻ പുരോഹിതൻ ചെന്ന് ഗ്രാമത്തലവനോട് ഇപ്രകാരം പറഞ്ഞു. പിറ്റേ ദിവസം ഈ സൈന്യത്തിന്റെ കൂടെ ആ കുഞ്ഞിനെ വലിച്ചിഴച്ച് അവരിങ്ങനെ നടന്നു പോവുകയാണ്. പെട്ടെന്ന് ഈ പ്രധാന പുരോഹിതന് മുറ്റത്തേക്ക് വരുമ്പോൾ ഈ കുഞ്ഞിന്റെ കണ്ണുകൾ പ്രധാന പുരോഹിതനുമായിട്ട് ഉടക്കുകയാണ്. ഒരൊറ്റ നിമിഷത്തിൽ വലിയൊരു കുറ്റബോധം പോലെ തോന്നി ഇദ്ദേഹം തിരിച്ച് പള്ളിയിലേക്ക് ചെന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എനിക്ക് തെറ്റുപറ്റിയോ എന്ന്. അപ്പോൾ സ്വർഗത്തിൽ നിന്നും ദൈവത്തിന്റെ ഒരു സ്വരമുണ്ടാവുകയാണ്. വിശുദ്ധ ഗ്രന്ഥം തുറക്കുന്നതിന് മുമ്പ് നീ അവന്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കിയിരുന്നുവെങ്കിൽ നിനക്ക് തെറ്റുപറ്റില്ലായിരുന്നു. നമ്മളുടെ കണ്ണുകളും കാഴ്ചകളും എല്ലാം കുറച്ചും കൂടി ശുദ്ധിയുള്ളതും തെളിമയുള്ളതുമായി മാറേണ്ടിയിരിക്കുന്നു. പഴയ നിയമത്തിലെ മലമുകളിലേക്ക് മോശ കയറിപ്പോയതിന്റെ ഒരു വായന ഇപ്രകാരമാണ്: അദ്ദേഹം തെളിമയുള്ള കാഴ്ചയ്ക്ക് വേണ്ടി കയറിപ്പോയി എന്നുള്ളതാണ്. നമ്മുടെ കാഴ്ചകളും നമ്മുടെ കണ്ണുകളും ശുദ്ധിയുള്ളതും തെളിമയുള്ളതുമായി തീരട്ടെ. മിശിഹ നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.